Welcome to my channel. ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ചങ്ങനാശ്ശേരി മാർക്കറ്റിലുള്ള ഒരു ചെറിയ കടയിലേക്ക് കുറിച്ചുള്ള വിശേഷങ്ങളാണ്. ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ അഞ്ച് രൂപയ്ക്ക് രുചികരമായിട്ടുള്ള എണ്ണപ്പലഹാരം ലഭിക്കുന്ന ഒരു കടയാണിത്. ജയൻ എന്ന വ്യക്തിയാണ് ഈ കട നടത്തുന്നത്. ഇവിടെ അഞ്ച് രൂപയ്ക്ക് ബജിയും ഇതുപോലെ തന്നെ ബോണ്ടായും ഒക്കെ ഇവിടെ ലഭ്യമാണ്. ധാരാളം ആൾക്കാരാണ് ഈ കടയിൽ എത്തി പാഴ്സലായിട്ട് ഈ എണ്ണപ്പലഹാരങ്ങൾ വാങ്ങിക്കൊണ്ടു പോകുന്നത്. ഇവയിൽ ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ളതും ഇവിടുത്തെ സ്പെഷ്യൽ ഒരു ഐറ്റവുമാണ് ഈ ബോണ്ട. ഇത് ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വാങ്ങി കഴിച്ചുകൊണ്ടേയിരിക്കും. കാരണം അത്രയ്ക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ബോണ്ട ആണിത്. രാവിലെ ഇവിടെ പ്രഭാത ഭക്ഷണവും അതും നാടൻ വിഭവങ്ങളും മാത്രം. ഉച്ചയ്ക്ക് പൊതിച്ചോറും ഇവിടെ നൽകുന്നു. അതും പാഴ്സലായിട്ട് മാത്രമാണ് ആ, പൊതിച്ചോറ് നൽകുന്നത്. വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷണം ആ, പാഴ്സലായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഈ പൊതിച്ചോറിന്റെ അകത്ത് മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ ഉണ്ട്. ഇത് വാങ്ങാൻ പോ ആ, ധാരാളം ആൾക്കാരാണ് ഉച്ചയ്ക്ക് ഇവിടെ എത്തുന്നത്. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ആ, ഭക്ഷണമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ വീണ്ടും വീണ്ടും ഈ ചെറിയ കടയിലെത്തി ഉച്ചയ്ക്ക് പൊതിച്ചോറും അതുപോലെ തന്നെ എണ്ണപ്പലഹാരങ്ങളും വാങ്ങുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചങ്ങനാശ്ശേരിയിൽ എത്തുകയാണെങ്കിൽ ഈ ജയന്റെ ഈ കടയിലെത്തുക. ഇവിടുത്തെ സ്പെഷ്യൽ ബോ ബോണ്ടായുടെ രുചി അനുഭവിച്ചറിയുക. Thank you.